നിങ്ങൾ പ്രബുദ്ധ മലയാളികൾ ഇതിനെന്താണാവോ പറയാ? വിവി, ഈ കാസറ്റ് വേണ്ടതാ? ഇതിന്റെ ചോല ഞാൻ എടുത്തോട്ടെ?
ഏത് കാസറ്റ്? അവിടെ വെക്ക്, അവിടെ വെക്ക്.
ഓ.
അല്ല, കാസറ്റിലെ എന്തെടുത്തോട്ടെ നീ ചോദിച്ചേ?
ചോല എടുക്കാനാന്ന്, ചോല.
ചോലയോ?
എന്നാ പിടിച്ചേ, അടി ഇരിക്കും, ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടാ?
ആ.
ഇതിന്റെ അകത്ത് ചോല, ചോല.
ആ. നീ ആ വെള്ളം ഒഴുകുന്ന ശബ്ദം കേട്ടോ?
ആ.
അങ്ങനെ വെള്ളം ഒഴുകുന്ന ചെറിയ അരുവിയില്ലേ, അതിന് ചോല എന്ന് പറയും. കാട്ടുചോല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഈ മരമൊക്കെ കൂടി നിൽക്കുന്ന തണലുള്ള സ്ഥലം, ഇതൊക്കെയാണ് ചോല എന്ന് പറയുന്ന സംഭവം. പക്ഷെ ഈ കാസറ്റിലെ ടേപ്പിന് ഞാൻ ആദ്യമായിട്ടാണ് ചോല എന്നൊരു പേര് കേൾക്കുന്നത്.
ഇങ്ങ് തന്നേ. നിങ്ങൾ പ്രബുദ്ധ മലയാളികൾ ഇതിനെന്താണാവോ പറയാ?
കാസറ്റ് നൂല്.
കാസറ്റ് നൂല്.
അത് ശരി.
സൂപ്പർ.
ഞാൻ പോകുന്നു.
Thank you.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ സാധനത്തിന്, അതായത് കാസറ്റിലെ മാഗ്നറ്റിക് ടേപ്പിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്?
ഇതാ ഈ സാധനത്തിന്.
അതവിടെ വെച്ചേ, നശിപ്പിക്കല്ലേ.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.